Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുചിത്വം സുന്ദരം പദ്ധതിയുടെ ഭാഗമായി ഹരിതകർമ്മസേനയുടെ സഹായത്തോടെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് നാടുകാണി ചുരം മേഖല ശുചീകരിച്ചു. ചുരം തുടങ്ങുന്ന ആനമറി വനം ചെക്ക് പോസ്റ്റ് മുതൽ അമ്പലമുക്ക് വരെയുള്ള ഭാഗങ്ങളാണ് ശുചീകരിച്ചത്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി, വൈസ് പ്രസിഡന്റ് റജി ജോസഫ്, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അബ്ദുൽ കരീം എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളും ട്രോമാ കെയർ വഴിക്കടവ് നിലമ്പൂർ യൂണിറ്റ് ലീഡർമാരായ കുഞ്ഞുമുഹമ്മദ്, സക്കീർ മമ്പാട്, മൈസൂർ ബാബു, വനപാലകർ തുടങ്ങിയവർ പ്രവൃത്തിയിൽ പങ്കാളികളായി. യാത്രക്കാർ തള്ളിയ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ചാക്ക് കണക്കിന് ജൈവ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചു. വരും ദിവസങ്ങളിലും കേരള അതിർത്തി വരെയുള്ള ചുരത്തിലെ മാലിന്യം ശേഖരിക്കും. ചുരം വഴിയുള്ള വാഹനയാത്രക്കാർക്ക് മാലിന്യത്തിനെതിരെയുള്ള ബോധവൽക്കരണ ലഘുലേഖകളും വിതരണം ചെയ്തു. മാലിന്യം തള്ളുന്നവർക്കെതിരെയുള്ള നിയമം കർശനമാക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. അടുത്തയാഴ്ച വിവിധ വകുപ്പുകളുടെ യോഗം വിളിച്ചു ചേർക്കും. വകുപ്പുകളെ ഏകോപിപ്പിച്ച് കമ്മിറ്റി രൂപീകരിച്ച് കർമ്മ പദ്ധതി തയ്യാറാക്കും. News bureau, Vazhikkadavu.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.